Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
പിതൃമോക്ഷത്തിനായി വിശ്വാസികൾ കർക്കിടക വാവ് ദിനത്തിൽ ബലിതർപ്പണം നടത്തി. ചേർത്തല അഭിലാഷ് ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വെളുപ്പിന് നാല് മണി മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു.
ഉപവസ്ത്രാർത്ഥം തിലം നമ, അലങ്കരണാർത്ഥം അക്ഷതം നമ, വിലേപനാർത്ഥം ഗന്ധം നമ, ഗന്ധസ്യോപരി പുഷ്പം നമ, ധൂപം നമ, ദീപം നമ, സാക്ഷാത് ദീപദർശനം നമ, നൈവേദ്യാനന്തരം വിശ്രം നമ. സംഗീതേന പാപമോചനക്രിയാകർമ്മേണ ആചാര്യപുണ്യബലിദക്ഷിണ ശിവാർപ്പിതം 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 നമ.
പിതൃമോക്ഷത്തിനായി പ്രാർത്ഥനയോടെ വിശ്വാസികൾ കർക്കിടക വാവ് ദിനത്തിൽ ബലിതർപ്പണം നടത്തി. ക്ഷേത്രങ്ങളിലും ബലിതർപ്പണ കേന്ദ്രങ്ങളിലും ജനങ്ങളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. കാലടി ശിവരാത്രി ബലിത്തറ മണ്ഡപത്തിൽ കർക്കിടക വാവ് ബലിതർപ്പണത്തിന് ആയിരങ്ങളെത്തി. ചേർത്തല അഭിലാഷ് ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വെളുപ്പിന് നാല് മണി മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. ബലിതർപ്പണത്തിന് എത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും പ്രഭാത ലഘുഭക്ഷണം ആഘോഷ സമിതി ഒരുക്കിയിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ, ആരോഗ്യവകുപ്പ്, ഫയർഫോഴ്സ് കൂടാതെ ആഘോഷ സമിതി വോളണ്ടിയർമാരുടെയും സേവനം ഒരുക്കിയിരുന്നു. ബലിതർപ്പണത്തിന് എത്തുന്ന വനിതകൾക്ക് കുളി കഴിഞ്ഞ് വസ്ത്രം മാറുന്നതിന് പ്രത്യേക സൗകര്യങ്ങളുണ്ടായി. ബലിതർപ്പണത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് ക്ഷേത്രത്തിൽ നമസ്കാരം, കൂട്ടനമസ്കാരം എന്നിങ്ങനെ എല്ലാ വഴിപാടുകളും ക്ഷേത്രത്തിൽ നടത്താനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.